മൂന്ന് ദിവസത്തിലപ്പുറവും അനുവാദം തന്നിട്ടുള്ള കേസുകൾ ഏതാണ്? ഒന്ന്, മതപരമായ നിലക്കുള്ള ബിദ്അത്തുകളും ശിർക്ക് ബിദ്അത്ത് ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ തെമ്മാടിത്തപരമായ പ്രവർത്തനങ്ങളോ. അതുകൊണ്ടാണ് രണ്ട് പ്രയോഗങ്ങൾ നമുക്ക് റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. ഇപ്പൊ ഫുഖഹാ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ഉലമാക്കളുമൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ ആളുകളെ ബഹിഷ്കരിച്ചു മാറ്റി നിർത്തുന്നതിന്റെ കാരണങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് പറയും, ഇല്ലാലി മുബ്തദിഇൻ ഔ ഫാസിഖിൻ. മുബ്തദിഇ ഫാസിഖ്. മുബ്തദി എന്ന് പറഞ്ഞാൽ എന്താ? മതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് പ്രവർത്തിക്കുന്നയാളാണ് ആര്? മുബ്തദിഇ. പുത്തൻവാദി എന്ന് പറയാം, പുത്തനാശയക്കാര്, പുത്തൻവാദികൾ എന്നൊക്കെ പറയാം. മറ്റേത് ഫാസിഖാണ്. അത് അയാളുടെ പിന്നെ ബിഹേവിയറിലുള്ള, അയാളുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങളാണ്. അയാൾ തെറി പറയും, അതുപോലെ തന്നെ പിന്നെ മദ്യപിക്കും, അങ്ങനെയുള്ള തിന്മകൾ. ഇതൊക്കെയുള്ള ആളുകളുണ്ട് എന്ന് വിചാരിക്കുക. അവരോട് അകൽച്ച പാലിക്കാം. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ അകൽച്ച പാലിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. അതെന്താണ്? ഞാൻ ഈ വ്യക്തിയുമായി അകൽച്ച പാലിച്ചു കഴിഞ്ഞാൽ അതെത്രമാത്രം അയാളിൽ സ്വാധീനമുണ്ടാക്കും എന്ന് ഞാൻ പരിശോധിക്കണം. ഉദാഹരണം, എൻ്റെ ബന്ധപ്പെട്ട ഞാൻ അറിയാവുന്ന അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള കുടുംബത്തിലോ അയൽവീട്ടിലോ അല്ലെങ്കിൽ ആരാവട്ടെ ഒരു വ്യക്തി, അയാളിൽ പ്രകടമായ ബിദ്അത്തുണ്ട്, അയാൾ ബിദ്അത്തുകാരനാണ്, ഇസ്ലാമികമായ ഒരുപാട് മതനിയമങ്ങളിൽ അയാൾ പിറകോട്ടാണ്. ഇനി അതല്ലെങ്കിൽ പ്രകടമായ നിലക്ക് തെറ്റുകൾ ചെയ്യുന്നൊരു തെമ്മാടിത്തം പ്രവർത്തിക്കുന്ന ആളാണ് നമ്മൾ വിചാരിക്കുക. അങ്ങനെയുള്ള ഒരാളായിട്ട് അകലം പ്രാപിക്കണോ വേണ്ടേ? അവിടെ ആലോചിക്കണം. എല്ലാവർക്കും ഒരേ നിയമല്ല. ഈ ആളെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കണം. എന്താണ് അവിടെ പരിശോധിക്കേണ്ടത്? ഞാൻ ഇയാളുമായി ഇനി ഞാൻ മിണ്ടൂല, ഇനി ഞാൻ നീയുമായിട്ട് ഒരു ബന്ധവുമില്ല, നമ്മൾ തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ല, ഇനി എൻ്റെ വീട്ടിക്കും ഇല്ല, ഞാൻ നിന്റെ വീട്ടിക്കുമില്ല, യാതൊരു നിലക്കുമില്ല. അങ്ങനെ സമ്പൂർണമായൊരു ബഹിഷ്കരണം അങ്ങനെ മാറ്റി നിർത്തിയാൽ ഇയാൾ നന്നാവാൻ സാധ്യതയുണ്ടോ? ശരിക്കും ശ്രദ്ധിക്കണേ, ഇയാൾ നന്നാവാൻ സാധ്യതയുണ്ടോ? ഇയാളിൽ അതൊരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ടോ? ഞാൻ അങ്ങനെ ഒരു പിണക്കം ആ രൂപത്തിൽ അങ്ങനെ ബഹിഷ്കരണം നടത്തിയാൽ അയാളിൽ എന്തെങ്കിലും ഒരു വ്യത്യാസത്തിന് എൻ്റെ ആ ബഹിഷ്കരണം നിമിത്തമാകുമോ? എങ്കിൽ മാത്രമാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ എന്ത് പറയുന്നത്? അത് അനുവദനീയാണ് എന്ന് പറയുന്നത്. അത് ഞാനങ്ങനെ മാറ്റി, അയാൾക്കത് വല്ലാതെ വേദനിച്ചു. അപ്പൊ അയാൾ പുനരാലോചനക്ക് തയ്യാറാകും. ഓ, ഞാനിപ്പോ ഇങ്ങനെ വിദഗ്ധത്തും തെറ്റായ കാര്യങ്ങളും തെമ്മാടിത്തൊക്കെ പ്രവർത്തിച്ചിട്ടല്ലേ എന്നോട് ഏറ്റവും ഇത്ര കാലവും സ്നേഹമുണ്ടായിരുന്ന ആളിങ്ങനെ ഇപ്പൊ എന്നോട് വെടിഞ്ഞു നിൽക്കുന്നത്, എനിക്കത് സഹിക്കാൻ പറ്റൂല, ഞാനൊന്ന് ആലോചിച്ചേ പറ്റൂ. അപ്പൊ എന്റെ ആ വിട്ടുനിൽക്കലും ബഹിഷ്കരണവും അയാളിൽ സ്വാധീനം ചെലുത്തുമെന്നുണ്ടെങ്കിലാണ് ഈ ബഹിഷ്കരണം ഇസ്ലാം അനുവദിക്കുന്നത്. നേരെ മറിച്ച് പണ്ഡിതന്മാരവിടെ മറ്റൊരു കാര്യം പറഞ്ഞു, നമ്മുടെ ബഹിഷ്കരണം കൊണ്ട് അയാളിൽ ഫസാദ് കൂടുകയേ ഉള്ളൂ എങ്കിൽ എന്ത് ചെയ്യരുത്? അയാളെ ബഹിഷ്കരിക്കരുത്, അയാളെ ബഹിഷ്കരിക്കരുത്.